സത്യത്തിൽ ഇത് നോക്കൂ, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കരളലിയാത്ത മനുഷ്യർ വളരെ വിരളമായിരിക്കും എന്ന് തന്നെ പറയാം. കാരണം ആ ഒരു സംഭവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, സ്വന്തം മകനും മരുമകളും സ്വന്തം അച്ഛനെ തച്ച് പുറത്താക്കുന്നൊരു രംഗമാണ്. യഥാർത്ഥത്തിൽ ഈ സമൂഹം, ഇത് കോട്ടയത്തോ എവിടെ നടന്ന സംഭവമാണ്, പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ സമൂഹം എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന്, എത്രമാത്രം മോശമായ സാഹചര്യത്തിലൂടെയാണ്, എത്രമാത്രം ഒരു അനീതിയെ അംഗീകരിക്കുന്ന മകന്, അനീതിയോട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരു ഭാര്യ എത്രമാത്രം വലിയ തെറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യുന്ന തെറ്റിനെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. ഒരിക്കലും ഞാൻ ചെയ്യുന്നത് വലിയ വലിയ പാപമാണെന്ന് ചിന്തിക്കാനുള്ള വകയില്ലാത്ത ഒരു തലമുറയാണ് ഇന്നത്തെ കാലഘട്ടം. നമ്മളെ എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ അമ്മയും അച്ഛനെയൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ അവരെ ആക്രമിച്ച് എന്ത് എത്ര വലിയ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നമ്മോട് അവർ തെറ്റ് ചെയ്തോ, ഇത്രമാത്രം ക്രൂരമായി അവരെ ആക്രമിക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് നമ്മളിലുള്ളത്? പലപ്പോഴും ഇന്നത്തെ തലമുറ പല കാര്യങ്ങളിലും മറന്നു പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യ സത്യമാണ്. ഈ ന്യൂസ് പലരും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര അമ്മമാരെയും അച്ഛന്മാരെയും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കുന്നു, അവരെ ആക്രമിക്കുന്നു. മക്കൾക്ക് രക്ഷിതാവിനോട് കടപ്പാടുകളുണ്ട്, രക്ഷിതാവിന് മക്കളോട് കടപ്പാടുകളുണ്ട്. നമ്മൾ എവിടെയും നമ്മുടെ കടപ്പാടുകൾ കടമകൾ നിർവഹിക്കാതെ നമ്മളൊരിക്കലും നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഒരിടത്ത് അച്ഛനെയും അമ്മയൊക്കെ മർദ്ദിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോഴേ മറ്റൊരിടത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റൊരു ചില കാര്യങ്ങൾ.
എവിടെയും വലിയ അപകടങ്ങളും സാഹചര്യങ്ങളും പതിയിരിപ്പുണ്ട്. നന്മ ചെയ്യുന്നവർക്ക് നന്മ ചെയ്യാനുള്ള അവസരങ്ങളും തിന്മ ചെയ്യുന്നവർക്ക് തിന്മ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം വളരെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും കുട്ടികളൊക്കെ ഇന്ന് ലഹരിക്കടിമപ്പെട്ടു പോയിക്കൊണ്ടിരിക്കാനുള്ള ഏറെ സാഹചര്യങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ്. നമ്മൾ ഇന്നത്തെ ഏതൊരു ന്യൂസ് എടുത്ത് നോക്കുകയാണെങ്കിലും ഒരാളെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ടു പോയ, അല്ലെങ്കിൽ ലഹരി മാഫിയയിൽ പെട്ടുപോയ, അല്ലെങ്കിൽ ലഹരിക്കടത്തിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടു പോയ ന്യൂസുകൾ ഇല്ലാത്ത ദിവസങ്ങളില്ല. പക്ഷേ ഏറെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നമ്മളെ ലോകത്ത് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയുന്നതായിരിക്കും, ഈ അടുത്തിടായിട്ട് നമ്മളെല്ലാവരും ഏറെ ഞെട്ടിച്ച പല സംഭവങ്ങളും കാലങ്ങളായിട്ട് നമ്മൾ അറിയാത്ത ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്തകളാണ് ന്യൂസിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ ആ സ്ഥലത്തിൻ്റെ പേര് വ്യക്തമായിട്ട് എനിക്ക് അറിയില്ല, ഒരുപാട് പെൺകുട്ടികളെയും ആളുകളെയൊക്കെ കുഴിച്ചു മൂടിയിട്ട് നാനൂറോളം മനുഷ്യരെ കുഴിച്ചു മൂടിയ ഒരു പ്രദേശം. അതേക്കുറിച്ച് ഇപ്പോഴേ നമ്മുടെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും നിഷ്ഠൂരം വധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും എന്തൊരു സാഹചര്യത്തിലും നമ്മളൊരിക്കലും നമ്മൾ അടിപതറരുത്. കാലഘട്ടത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ടാണ് ഈ കാലഘട്ടം വളരെ മോശമായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? സത്യങ്ങൾ മറച്ചു വെക്കുകയും ചെയ്ത തെറ്റിനെ പശ്ചാത്തപിക്കുകയും ചെയ്യാത്ത ഒരു തലമുറയാണ് എന്നുള്ളത്. പലപ്പോഴും ചെയ്ത കാര്യങ്ങൾക്ക് ഇന്നത്തെ തലമുറ നന്ദി കാണിക്കാൻ മറന്നുപോയിക്കൊണ്ടിരിക്കുകയും നമ്മോട് ഒരാൾ എന്തൊരു കാര്യം നമുക്ക് ചെറിയ ഒരു നന്മ ചെയ്താൽ പോലും നമ്മൾ നന്ദി കാണിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും മനുഷ്യരിൽ ഹ്യൂമാനിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വലിയ സത്യം. എപ്പോഴും ഒരു മനുഷ്യന് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളുടെ ഒരു സ്റ്റാഫാണെങ്കിലോ അതല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ പോലും അവർ നമ്മോട് പെരുമാറുന്ന ആ ഒരു പെരുമാറ്റത്തിൽ അല്ലെങ്കിൽ നമ്മൾ അവരോട് ചെയ്തു കൊടുക്കുന്നൊരു കാര്യത്തിലും ആണെങ്കിലും എന്ത് കാര്യത്തിലും നമ്മൾ ഹ്യൂമാനിറ്റിയെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ കാലഘട്ടം ഏറ്റവും മോശമായ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹ്യൂമാനിറ്റി എത്രമാത്രം മനുഷ്യരിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നോ, നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ മറ്റുള്ള മനുഷ്യരോട് നന്ദി പറയണം. നമ്മളെപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡുള്ള വ്യക്തി ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ മറ്റൊരാളെ ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് വേണ്ടി മറ്റൊരാൾ നമുക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരോട് നന്ദി കാണിക്കണം. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, അവൻ എന്നോട് നന്ദി കാണിച്ചില്ലല്ലോ, ഞാൻ എന്തിന് അവൻ എനിക്ക് ചെയ്ത് തന്നതിന് നന്ദി കാണിക്കണം എന്ന് നമ്മളൊരിക്കലും ചിന്തിക്കരുത്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അത് എൻ്റെ കടമയാണ് എന്ന് തിരിച്ചറിവോടെ മാത്രമായിരിക്കണം നമ്മൾ ലോകത്ത് എന്തൊരു കാര്യവും ചെയ്യേണ്ടത്. എനിക്ക് അവരിൽ നിന്ന് എന്ത് കിട്ടും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അങ്ങനെ ചെയ്യുന്ന ചെയ്തികൾ കൊണ്ടും അവർ ഞാൻ ഈ തെറ്റ് മറച്ചു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നാലിന്ന ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ടും നമ്മളതിൻ്റെ ലാഭം മാത്രം കണക്ക് കൂട്ടുന്നത് കൊണ്ടാണ് ഈ ലോകം ഇത്രയും വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ ഇനിയും ഇനി പല ദിവസങ്ങളിൽ ഞാൻ എൻ്റെ പല വീഡിയോസുകളുമായി ഇനി വരുന്നതായിരിക്കും. ഏറെ തിരക്കുകൾക്കിടയിലും എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളെ നിർബന്ധിക്കുന്നത് കൊണ്ട് എനിക്ക് ഞാൻ ഇനിയും വീഡിയോസിലൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.